ഇന്നത്തേക്ക് അപ്പം ഉണ്ടാക്കാൻ എടുത്തപ്പം മാവ് കുറവായിരുന്നു. പിന്നെ മൂന്നാല് ഏത്തപ്പഴം പുഴുങ്ങാമെന്ന് കരുതി. എളുപ്പത്തിന് വേണ്ടി കുക്കറി പുഴുങ്ങി. കുക്കറി ശകലം വെള്ളം ഒഴിച്ച് അതിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ച് ഏത്തപ്പഴം ഇങ്ങനെ ഒന്ന് കീറി വെച്ച് രണ്ട് വിസിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഉള്ള മാവിന് അപ്പവും ചുട്ട് കുക്കറിലൊരു മുട്ടക്കറിയും വെച്ച് കഴിച്ചതിന് ശേഷം മുറ്റത്തേക്കൊന്നിറങ്ങി. കാറ്റത്ത് ചെടി വല്ലതും മറിഞ്ഞ് വീണോന്ന് നോക്കി, ഒന്നും വീണിട്ടില്ലായിരുന്നു. ദാ ഈ ചെമ്പരത്തി കണ്ടില്ലേ, പൂപ്പൽ വന്ന് കരിഞ്ഞതായിരുന്നു. ഇപ്പം പൂപ്പലെല്ലാം പോയി പൂക്കൾ പിടിക്കാൻ തുടങ്ങി. ഒരുപാട് മൊട്ടുകളും ഉണ്ട്. മഴ തുടങ്ങുന്നതിന് മുമ്പ് ചെടികളെല്ലാം കോതി വൃത്തിയാക്കി പൂ പിടിക്കാനുള്ള വളവും ഇട്ട് കൊടുത്ത്. വെക്കേഷൻ കഴിഞ്ഞപ്പോഴത്തേനും മുല്ലപ്പൂക്കളെല്ലാം തീർന്ന്. അഞ്ചാറെണ്ണം പിടിക്കും. ഇനി അടുത്ത വർഷം നല്ലവണ്ണം പൂക്കും. മുല്ലച്ചെടി ഈ ദേവദാരു മരത്തിലാണ് പടർന്നു പോകുന്നത്. മുട്ട മരമായിരുന്നു. ലൈൻ കമ്പി തട്ടാറായപ്പോഴത്തേനും വെട്ടി. ഇതാ കണ്ടില്ലേ, പിന്നെയും കിളിച്ചു വരുന്നുണ്ട്. ഒരുപാട് വളരാൻ അനുവദിക്കില്ല. ഇടയ്ക്കൊക്കെ ഞാൻ കോതി വിടും. ഇതിനെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ പണ്ടത്തെ വാടാമല്ലി. രണ്ട് കളറുണ്ടായിരുന്നു, ഒരെണ്ണം വാടിപ്പോയി. ചെടിച്ചട്ടിയിൽ അവക്കാടോ നല്ലതുപോലെ കിളിക്കുന്നത് കണ്ട്. ഇവിടെ കൂടുതലും ചെമ്പരത്തി പൂക്കളാണ്. ഏകദേശം പതിനാല് തരം ചെമ്പരത്തി പൂക്കളുണ്ട്. ദാ ഈ റോസ് കണ്ടില്ലേ, ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്നതാണ്. നല്ല വലിപ്പമുള്ളതായിരുന്നു. ഇവിടുത്തെ കാലാവസ്ഥയുടെ കൊണ്ടായിരിക്കും ചെറിയ പൂക്കളാണ് ഇപ്പോൾ പിടിക്കുന്നത്. ഇത് കുഞ്ഞുവാവയുടെയാണ്. ഇവിടെ താമസം തുടങ്ങിയിട്ട് ഏതാണ്ട് ഇരുപത് വർഷമായി. അന്ന് തൊട്ട് ഞാൻ കറിവേപ്പില നടുന്നുണ്ട്. എല്ലാം ഒന്ന് പിടിച്ചു വരും, പിന്നെ അങ്ങ് കരിയും. ഇത് ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തരം ക്ലൈമ്പിംഗ് റോസ് ഉണ്ട്. ഇതിനകത്ത് എപ്പോഴും പൂക്കൾ കാണും. ഒരു കുലയിൽ തന്നെ പത്തിരുപത് പൂക്കൾ പിടിക്കും. റെഡും വൈറ്റും ഉണ്ട്. റോസിനെല്ലാം മുട്ടത്തോട് പൊടിച്ചാണ് ഞാൻ ഇടുന്നത്. പച്ചക്കറി വേസ്റ്റെല്ലാം ചെടികൾക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഓരോ ദിവസത്തെ ഓരോ ചെടികൾക്കും ഇട്ട് കൊടുക്കും. തോനെയായ ചെടികളിൽ പുഴുക്കൾ കയറും. മാസത്തിലൊരിക്കൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. മഴയായപ്പം പുതിന ചെടി ചീത്തയാവാൻ തുടങ്ങി. പിന്നെ അതിനെ എടുത്ത് സൈഡിലോട്ട് മാറ്റി വെച്ച് മഴവെള്ളം വീഴാതിരിക്കാൻ. കുറച്ച് ചീരയുണ്ടായിരുന്നു, അതിവിടെ തോരൻ വയ്ക്കാനെടുത്ത്. ഈ നിൽക്കുന്നത് അരിക്കായി നിർത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ വെൽവെറ്റ് ചെടി, ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. അന്ന് നമ്മൾ വട്ടയില വെച്ച് ഇലയുടെ ഉണ്ടാക്കിയില്ലേ, ആ വീണ്ടും ഇതിനകത്ത് ഇലയായിട്ടുണ്ട്. ഇത് വയനച്ചെടിയാണ്. ഈ ചെടി ചട്ടിയിൽ നട്ടിരിക്കുന്നത്. മാവും ബക്കറ്റിലാണ് നട്ടിരിക്കുന്നത്. ഇത് ശംഖുപുഷ്പമാണ്. വെറുതെ അരിയിട്ട് കൊടുത്താണ്, അതും പിടിച്ചു വന്നിട്ടുണ്ട്. ഇന്നലത്തെ കുറച്ച് കൂമ്പിരിപ്പുണ്ടായിരുന്നു, അതരിഞ്ഞ് പിന്നെ ഒരു കൂമ്പ് തോരൻ ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് കടുകിട്ട് പൊട്ടിച്ച് കൂമ്പും എല്ലാം ഇട്ട് പയറില്ലാതെ ഒരു തോരൻ ചെയ്ത്. പിന്നെ കൊഞ്ച് എടുത്ത് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അതിന് ഇരുമ്പേട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട്, കടുക് പൊട്ടി വരുമ്പം തേങ്ങാക്കൊത്തിടണം. തേങ്ങാക്കൊത്ത് കുറച്ച് വലുതായിട്ട് വേണം അരിഞ്ഞിടാൻ. മറ്റേ നമ്മൾ പായസത്തിനിടുന്ന കണക്ക് ചെറുതായിട്ട് അരിയരുത്, എന്നാലേ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പം സവാള ഉള്ളി ഇടണം.
ഈ കാണുന്ന വലിപ്പത്തിൽ വേണം സവാള അരിഞ്ഞെടുക്കാൻ. ഞാൻ വലിയൊരു സവാള ഉള്ളിയാണ് എടുത്തത്. ചെറിയ ഉള്ളി പൊളിച്ചെടുത്താൽ അതും കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ പക്ഷേ ചെറിയ ഉള്ളി എടുത്തിട്ടില്ല. പിന്നെ കൊഞ്ച് അത് നല്ലോണം വഴന്ന് വരുമ്പോഴത്തേന് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് നല്ല വഴന്ന് വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. ഇച്ചിരി ശകലം മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി ചേർക്കത്തില്ല, ഒരു ശകലം കുരുമുളക് പൊടി. എരിവിനായിട്ട് ഞാൻ ഇവിടെ പച്ചമുളക് ചേർക്കുന്നില്ല. ഈ കുരുമുളകിൻ്റെയും മുളക് പൊടിയുടെയും എരിവാണ് ഈ കൊഞ്ചിനായിട്ടുള്ളത്. പിന്നെ അത് നല്ലോണം പച്ചമണം മാറി വരുമ്പോൾ കൊഞ്ചിട്ട് കൊടുക്കുക. കുറച്ച് കൊഞ്ചേ ഉള്ളായിരുന്നു. കൊഞ്ചിന് വലിയ വേവില്ലാത്തതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ സവാള ഉള്ളികൾ പൊളിക്കുമ്പോൾ ഒരു കറുത്ത പൂപ്പൽ കാണും. അത് നല്ലവണ്ണം കഴുകിയതിന് ശേഷം കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലോ വിനാഗിരി വെള്ളത്തിലോ ഇട്ട് വെക്കണം. അതിന് ശേഷം വേണം കഴുകി ഇത് ഉപയോഗിക്കാൻ. ആ കൊഞ്ച് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു വലിയ തക്കാളി ചേർത്ത് ഒന്ന് വഴന്ന് വരുമ്പോൾ അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് വേവിക്കാം. ഇത് ഞാൻ അരി ഊറ്റാൻ ഉപയോഗിക്കുന്ന പാത്രമാണ്. നേരത്തെ ഒരു അലൂമിനിയത്തിൻ്റെ ആയിരുന്നു എൻ്റെ കയ്യിലുള്ളത്. അത് ചീത്തയായപ്പോഴാണ് ഞാൻ ഈ സ്റ്റീൽ വാങ്ങിയത്. പക്ഷേ ഈ സ്റ്റീലിനെക്കാട്ടി നല്ലത് അലൂമിനിയമാണ്. ഇതാണേൽ തെന്നിപ്പോവും. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് തയ്യാറായി. കൊഞ്ച് റോസ്റ്റും. ഇത് ഞാൻ തിക്കായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഗ്രേവി പരുവത്തിൽ വേണമെങ്കിൽ തക്കാളി ചേർക്കുമ്പോൾ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇന്നലത്തെ കരിമീൻ കറിയുടെ ബാലൻസും ഉണ്ടായിരുന്നു. മീൻ കറി ഞാൻ ഫ്രിഡ്ജ് വെക്കാറില്ല. രാത്രി ചൂടാക്കി വെച്ചതിന് ശേഷം രാവിലെയും കൂടി ഒന്ന് ചൂടാക്കും. പിന്നെ കൂമ്പ് തോരനും ചോറും. മീനൊന്നും കിട്ടാത്ത ദിവസം ഞാൻ പൊന്നിയരി വെച്ച് ചോറുണ്ടാക്കും. അതാണെങ്കിൽ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, തൈര് കൂട്ടി കഴിക്കാം. മോൻ പുറത്ത് പോയിട്ട് വന്നപ്പോൾ നല്ല ചില്ലി ചിക്കൻ ബണ്ണും എഗ്ഗ് ബണ്ണും വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ അതെല്ലാവരും കഴിച്ചു. ഇതുപോലത്തുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.